സ്ഥിരുമായിട്ട് വരുന്നതുകൊണ്ട് ഞാനിപ്പോഴത്തേക്കും തന്നെയാണ് എല്ലാ ഫംഗ്ഷനിലും വരാറുണ്ട് ഇവിടെ നിന്നാണ് എല്ലാവരും സപ്പോർട്ടും തുടക്കം തന്നെ കിട്ടാറുള്ളത് അതുകൊണ്ട് ഭയങ്കര ലക്കി ഒരു പോയിന്റാണ് അല്ലാതെ ഞങ്ങൾ ബോയ്സ് വന്നിരിക്കുന്ന കേസിന്റെ എടുത്തേക്കാ ഇപ്പ കേസ്

Let's hear from you sir. Oh, that, thanks for that intro and the No. Thank you. It's always nice to come to STZ. How are you doing? Yes, so trailer will come and please... No, no, in the format. No, thank you uh, for inviting us. And, uh, it's a blessing. നല്ല പരിചയമുള്ള ആളാണ് ഡയറക്ടർ പ്രൊഡ്യൂസർ സമയം ഒരു പെൺതരി പോലും മഞ്ജു പ്രൊമോഷൻ ഡയറക്ടർ അവിടെ മുന്നിൽ നമ്മൾ തുടങ്ങുകയാണ് ഡേ ആൺ പ്രൊമോഷൻ ആണ് ഇവിടെ നിന്നാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത് സപ്പോർട്ടും അതിനേക്കാൾ കൂടുതൽ സ്നേഹവും നമ്മൾ പ്രതീക്ഷിക്കുന്നു താങ്ക് യു സോ മച്ച് who will come to watch what are the main reasons apart from the cast is yes, the, area, the music director behind this mr. kunkun kanu sol aljappa mara malik today another blockbuster call yeah are you all our all the most latest crush from music industry അതും നല്ലൊരാശയായിരുന്നു പടം ഹിറ്റ് ആയി ഇതും ഇതേപോലെ തന്നെ ആവട്ടെ പടം കാണണം ഞാൻ ഏതൊക്കെ ഇന്റർവ്യൂ തള്ളിയതുപോലെ തന്നെ പറയുന്നത് പടം ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും ഇറ്റ്സ്റ്റ് ഹാർട്ട് ഒരാളാണ് അരുൺ പറയുമ്പോൾ ും നമ്മൾ ഏറ്റവും ഏറ്റവും കൂടുതൽ കൂടുതൽ കാത്തിരിക്കുന്നതും കോർ മെമ്മറീസ് ക്രിയേറ്റ് നമ്മൾ ഹൈ പോകുമ്പോഴാണ് അല്ലേ ആ റെസ്പോൺസിബിലിറ്റി തുരകെ പോയാൽ സന്തോഷം ഇല്ലാതെയായി പോകുന്ന ഒരു മെസ്സേജ് നമുക്ക് തന്ന അരുൺ കുര്യൻ അടുത്തതായി നമുക്കൊരു ഇംപ്രസീവ് ഡിറക്ടർ ആണ് ഇവിടെ വന്നത് ഉണ്ടാ നമ്മൂട്ടിയുടെ സിനിമ ഡിറക്റ്റ് ചെയ്തം

and thank you for the invite. And please watch the trailer. Thank you. a sound the actor who has no bounds, and of course, the offspring who has no bounds. Last the A few words, please. Namaskar. We very happy to അന്ന് ഒരുപാട് പിന്നെ ഞാൻ ഇവിടെ ഇപ്പൊ ഇങ്ങനൊരു കാര്യമായിട്ട് വരാൻ പറ്റിന്റെ ആദ്യത്തെ പ്രമോഷനാണ് ഞാൻ എവിടെയും പോയിട്ടില്ല എനിക്ക് പേടിയാണ് പക്ഷെ ഇങ്ങനൊരു അവസരം വന്നപ്പോ വന്നാണ് അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് എല്ലാരെയും കാണാൻ പറ്റി താങ്ക് യു